ഉറങ്ങിക്കോളൂ, വയറിലെ കൊഴുപ്പ് കുറയും. പലരുടെയും പ്രശ്നമാണ് വയറിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്. അത് കുറയ്ക്കാൻ ജിമ്മിൽ പോകുന്നവരുണ്ട്, കഠിനമായ ഡയറ്റ് എടുക്കുന്നവരുണ്ട്. പലപ്പോഴും അതൊന്നും ഫലവത്താകാറുമില്ല. എന്നാൽ രാത്രി നന്നായി ഉറങ്ങിയാൽ വയറിലെ കൊഴുപ്പ് കുറയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉറക്കവും ശരീരഭാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. വീഡിയോ മുഴുവനായി കാണുക. വിശദീകരിക്കുന്നു ethnic health court. നമ്മുടെ ശരീരം ഒരു വലിയ ബാങ്ക് അക്കൗണ്ട് പോലെയാണ്. നമ്മൾ ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുകയും അതിനനുസരിച്ച് വേണ്ടത്ര അധ്വാനിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അധികമുള്ള ഊർജം ശരീരം ഭാവിയിലേക്ക് വേണ്ടി സേവ് ചെയ്തു വെക്കും. ഈ സേവിങ്സ് ആണ് നമ്മുടെ വയറ്റിലും മറ്റും കൊഴുപ്പായി അടിഞ്ഞുകൂടുന്നത്. ഉറക്കം കുറയുമ്പോൾ ശരീരം കരുതുന്നത് തനിക്ക് വലിയ അപകടം വരാൻ പോകുന്നു എന്നാണ്. അതുകൊണ്ട് അത് കൂടുതൽ ഊർജം കൊഴുപ്പായി സൂക്ഷിക്കാൻ തുടങ്ങും. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ എങ്ങനെ ഉറങ്ങാം? 1. 7 മുതൽ 8 മണിക്കൂർ ഉറക്കം. ഒരു മുതിർന്ന വ്യക്തിക്ക് കുറഞ്ഞത് 7 മുതൽ 8 മണിക്കൂർ വരെ ആഴത്തിലുള്ള ഉറക്കം ആവശ്യമാണ്. ഇത് ശരീരത്തിലെ Metabolism മെച്ചപ്പെടുത്തും. ഉറങ്ങുന്നതിന് മുൻപ് മൊബൈൽ ഫോണുകളും സ്ക്രീനുകളും ഒഴിവാക്കുക. ലഘുവായ അത്താഴം കഴിക്കുക. ശാന്തമായ അന്തരീക്ഷം ഉണ്ടായിരിക്കുക. ഇവ ഉറക്കം മെച്ചപ്പെടുത്തും. കൂടാതെ ആവശ്യത്തിന് ഉറക്കം ലഭിക്കുമ്പോൾ പതിവ് വ്യായാമവും സമീകൃതാഹാരവും കൂടുതൽ ഫലപ്രദമാകും. 2. ഉറങ്ങുന്നതിന് മുൻപ് ലഘുഭക്ഷണം. രാത്രി വൈകി കലോറി കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് 2-3 മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം കഴിക്കണം. 3. ഫോൺ ഒഴിവാക്കാം. ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപ് മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ മാറ്റിവെക്കുക. ഇതിലെ ബ്ലൂ ലൈറ്റ് ഉറക്കത്തിന് സഹായിക്കുന്ന മെലാറ്റോണിൻ ഹോർമോണിനെ തടസ്സപ്പെടുത്തും. 4. ചിട്ടയായ സമയം. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും എഴുന്നേൽക്കാനും ശ്രമിക്കുക. ഇത് ശരീരത്തിന്റെ ബയോളജിക്കൽ ക്ലോക്കിനെ ക്രമീകരിക്കും. 5. മുറിയിലെ അന്തരീക്ഷം. ഇരുട്ടുള്ള ശാന്തമായ തണുപ്പുള്ള മുറിയിൽ ഉറങ്ങാൻ ശ്രമിക്കുന്നത് ആഴത്തിലുള്ള ഉറക്കം ലഭിക്കാൻ സഹായിക്കും. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുക എന്നത് ജിമ്മിൽ പോകുകയോ ഡയറ്റ് ചെയ്യുകയോ മാത്രമല്ല, നല്ലതും മതിയായതുമായ ഉറക്കം ഈ പ്രക്രിയയ്ക്ക് വളരെ അത്യാവശ്യമാണ്. വയറിലെ കൊഴുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തിൽ ശ്രദ്ധ ചെലുത്തുന്നത് നിങ്ങളുടെ ഭക്ഷണക്രമവും ഫിറ്റ്നസും പോലെ തന്നെ പ്രധാനമാണ്. മതിയായതും ആഴത്തിലുള്ളതും കൃത്യസമയത്തുള്ളതുമായ ഉറക്കം ലഭിക്കുന്നത് നിങ്ങളുടെ ഭാരം നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുക മാത്രമല്ല, നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെയധികം ഗുണം ചെയ്യും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.